ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പോൾ ഇന്നും പതിവ് ഒരാഴ്ച കൊണ്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ രാവിലെ തുടർന്നിട്ട് വൈകിട്ട് വരെയുണ്ട്. വൈകിട്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഫുള്ള് മഴയാണ്. നേരം വെളുക്കുന്നവരെ മഴ, അങ്ങനെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ ആയത് കാരണം ആളുകളൊക്കെ വളരെ കുറവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്നലെ ഒരു ഓർഡർ വന്ന് രാവിലെ അഞ്ച് സെറ്റ് പൂരിയും കടലക്കറിയും കൊടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ അതിനുള്ള പരിപാടി തുടങ്ങി. രാവിലെ തന്നെ ആട്ട കുഴച്ച് വെച്ച്, ഗോതമ്പ് പൊടി കുഴച്ച് വെച്ച്, കടല ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഗോതമ്പ് പൊടി അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് കടലക്കറി വയ്ക്കാം. വെള്ളത്തിയിട്ട കടലയിൽ സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കടല കുക്കറിൽ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അത് നല്ലതുപോലെ വേവണം. ഒരു അഞ്ചാറ് വിസിൽ വന്ന് നല്ലതുപോലെ വേവുമ്പോഴത്തേക്ക് നമുക്കൊരു മസാല ഉണ്ടാക്കാം. കുറച്ച് തേങ്ങയും പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകവും മൂന്ന് രണ്ട് മൂന്നോ നാലോ ഏലക്കായും കൂടി വറുക്കണം. വറുത്ത് തേങ്ങ കരിഞ്ഞു പോകരുത്. വറുത്ത് അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കണം. മഞ്ഞൾപ്പൊടി ശകലം ഇതിൽ ചേർക്കാം, കടലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിൻ്റെ ഇടയിൽ അപ്പുറത്ത് സിജി ചപ്പാത്തി വരുത്തുന്നുണ്ട്, പൂരി വരുത്തുന്നുണ്ട് പൂരി വരുത്തുന്നുണ്ട്. ഒരറ്റത്ത് കടലക്കറി വേവുന്നുണ്ട്. അപ്പോൾ കടലക്കറിയിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഇട്ട് ഇനി ആ മസാല ഗ്രൈൻഡറിൽ ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ വേവിച്ച് വെച്ച കടലയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂണ് കടലയും കൂടെ ഇട്ട് മസാല നല്ലതുപോലെ അരയണം, നല്ലപോലെ അരയണം. അരഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെന്ത് കിടക്കുന്ന കടലയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നല്ലതുപോലെ തിളയ്ക്കണം. നല്ലപോലെ തിളച്ച് മസാല ഇതും കൂടെ വേവുമ്പോഴത്തേക്ക് നമുക്കിതിനൊരു വറവലിടണം. വറവലാണ് ഇതിൻ്റെ മെയിൻ പ്രധാനം. ഉണക്ക തേങ്ങ, കൊട്ട തേങ്ങയുണ്ട്, അപ്പോൾ അരിഞ്ഞ് വയ്ക്കണം. പച്ച തേങ്ങയാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ കടുക് പൊട്ടിയ ഉടനെ ആ പച്ച തേങ്ങ ഇട്ട് ഇതാക്കണം, അതിലിട്ട് മൂപ്പിക്കണം. അപ്പോൾ ഇത് ഉണക്ക തേങ്ങ ആയതുകൊണ്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ചിടാം. ചെറിയ ഉള്ളിയും വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങ, കടുക് എല്ലാം കൂടിയിട്ട് മൂപ്പിച്ചെടുത്ത് നല്ല മൂത്ത് വരണം, കരിഞ്ഞു പോകരുത്. നല്ല ബ്രൗൺ കളറിലായി വരുമ്പോഴത്തേക്ക് ചെറിയ തീയിലിട്ട് വേണം വറുക്കാനുള്ളത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതേപോലെ ആയി വരുമ്പോഴത്തേക്ക് നമ്മളിത് അപ്പോഴത്തേക്ക് അവിടെ കടല പാകമായിരിക്കുകയാണ്, വെന്ത് പാകമായി ഉപ്പെല്ലാം നോക്കി റെഡിയായി. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ കടല കറി ഇങ്ങനെ കുറച്ച് സമയം നമ്മൾ അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അതിൽ കടലയും കൂടി നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഈ കറി കുറുകി വരും, നല്ല കുറുകി നല്ല കറക്റ്റിനായി വരും. അപ്പോഴത്തേക്കും നമ്മളിതാ സിജി പൂരി ഉണ്ടാക്കുന്നുണ്ട്, പൂരി പൊരിക്കുന്നുണ്ട്. പൂരിയും കടലക്കറിയും നല്ല കോമ്പിനേഷനാണ്. അതും മഴ സമയത്ത് തിന്നാൻ നല്ലതാണ്. അത് ചൂടോടെ കഴിക്കണം, തണുത്ത് പോയാൽ ശരിയാവില്ല. അപ്പോൾ അവർ വരുമെന്ന്, പാഴ്സൽ കൊണ്ടുപോകാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പൂരി പൊരിച്ച് തുടങ്ങിയത്. അവർ ഇപ്പോൾ വന്ന് ചൂടോടുകൂടി തന്നെ കൊണ്ടുപോകും. പിന്നെ ഇതിന് പുറമേ ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട്. സാധാ പോലെ ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് എല്ലാം ഉണ്ട്. അപ്പം ഇത് സ്പെഷ്യൽ പറഞ്ഞതാണ് പൂരിയും കടലക്കറിയും വേണമെന്ന്. അങ്ങനെ ഇന്ന് ഞങ്ങൾ അതും കൂടി ഉണ്ടാക്കി. പിന്നെ ഇവിടെ വേറെ കഴിക്കാൻ വരുന്നവരൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കും കൊടുക്കും. അപ്പോഴിത് കാണുമ്പം ആൾക്കാർ ആവശ്യപ്പെടും, അവർക്കും കൊടുക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.